ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ബട്ടൂരയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഒരു 2 കപ്പ് മൈദ, ഒരു അര കപ്പ് ഗോതമ്പ് പൊടി കൂടി, ആവശ്യമായ ഉപ്പ്, നന്നായിട്ടൊന്ന് കൂട്ടിയിളക്കാം. ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഒരു സ്പൂൺ തൈര് ഒരു കാൽ ടീസ്പൂൺ കൂടെ ഇട്ടിട്ട് ഒരു സ്പൂൺ പഞ്ചസാര. ഇത്രയും മതിയാകും. ഇത് നന്നായിട്ടൊന്ന് കൂട്ടിയിളക്കി കുഴച്ചെടുക്കാം. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഈസ്റ്റ് കൂടെ ചേർക്കാം. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിൽ ഉണ്ടെങ്കിൽ അത് മതിയാകും. സൺഫ്ലവർ ഓയിൽ ഇല്ല, അത് കാരണമാണ് നെയ്യ് ചേർക്കുന്നത്. അല്പം വെള്ളവും കൂടി ചേർത്തിട്ട് കുഴച്ചെടുക്കാം. ഇതുപോലെ നന്നായി കുഴച്ചെടുക്കാം. കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ ആകുന്നോടം വരെ നന്നായിട്ട് കുഴച്ചെടുക്കാം. മേളിൽ കൂടി ഇച്ചിരി എണ്ണ തടവി കൊടുക്കാം. അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം.
ബട്ടൂരയ്ക്ക് ഒരു കടലക്കറി ഉണ്ടാക്കിയാലോ? അതിനായി പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. കടുകിട്ട് പൊട്ടിയ ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക്, കറിവേപ്പില, ഇതിലേക്ക് വളരെ ചെറുതായി അരിഞ്ഞ സവാള ഇട്ട് കൊടുക്കാം. സവാള വേഗം ഒന്ന് വഴന്ന് കിട്ടാനായിട്ട് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചെറുതായി അരിഞ്ഞ തക്കാളി കൂടി ചേർത്ത് വഴറ്റിയെടുക്കാം. തക്കാളി സവാള എല്ലാം നന്നായി വഴറ്റിയിട്ടുണ്ട്. നല്ല ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇതിലേക്ക് അല്പം മല്ലിപ്പൊടി, മുളക് പൊടി, അല്പം പെരിഞ്ജീരകപ്പൊടി. ഇതെല്ലാം ചേർത്ത് നന്നായി ഒന്ന് വഴറ്റാം. പൊടിയെല്ലാം നന്നായി മുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ച വെള്ളക്കടല ഇട്ട് കൊടുക്കാം. അല്പം ഗരം മസാല കൂടി ചേർക്കാം. കടലയ്ക്ക് ഉപ്പ് കുറവാണ്, അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ബട്ടൂരയ്ക്കുള്ള കടലക്കറി റെഡിയായിട്ടുണ്ട്.